നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ കാവിന് ഏകദേശം ആയിരത്തിയഞ്ഞൂറ് വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് ഐതിഹ്യം. പൂർണ്ണമായും കാടിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹരമായ ക്ഷേത്രമാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. കാവുകൾക്കും കളരികൾക്കും മലകൾക്കും മലനടകൾക്കും മൂലസ്ഥാനമാണ് കല്ലേലിക്കാവ്. അച്ചൻകോവിൽ കോന്നി ശബരിമല കാനനപാതയിൽ അച്ചൻകോവിലാറിന്റെ തീരത്തായാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മലദൈവങ്ങളുടെ അധിപനാണ് ഊരാളി അപ്പൂപ്പൻ. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലകൾക്കും കാവലാളായി നിലകൊള്ളുന്ന ഊരാളി അപ്പൂപ്പൻ പാണ്ടിനാടും മലയാളക്കരയും അടക്കി വാണിരുന്ന വീരയോദ്ധാവാണെന്നാണ് വിശ്വാസം. പൂർണ്ണമായും പ്രകൃതിയിൽ അധിഷ്ഠിതമായ പൂജകളും വഴിപാടുകളുമാണ് ഇവിടെ നടത്തിവരുന്നത്. കൃഷി ഉപജീവനമാർഗമായി കണ്ടിരുന്ന പൂർവികർ കൃഷിനാശം, മൃഗശല്യം, രോഗബാധ മുതലായവ ഇല്ലാതാകാൻ പ്രകൃതി ശക്തികളെ ആരാധിച്ചിരുന്നു. വിശ്വാസം കൊണ്ടും ആചാരാനുഷ്ഠാനങ്ങളിലെ വ്യത്യസ്തത കൊണ്ടും പഴമ കൊണ്ടും ഈ സ്ഥലത്തിന്റെ പ്രത്യേകത കൊണ്ടും നാനാജാതി മതസ്ഥർ ഇവിടെ എത്താറുണ്ട്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇരുപത്തിനാല് മണിക്കൂറും പൂജകളും വഴിപാടുകളും നടത്തുന്ന ഒരു ക്ഷേത്രം കൂടിയാണ്. മനുഷ്യനെയും പ്രകൃതിയെയും ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയാണ് കാവുകൾ. തീർത്തും പ്രകൃതിയെ പരിപാലിച്ചും പഴമ നിലനിർത്തിയുമാണ് ക്ഷേത്രവും പരിസരവും.